നമസ്കാരം, ഏവർക്കും മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മകരമാസത്തിലെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിയിലും ജനിച്ച ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെ രാശിഫലമാണ് അല്ലെങ്കിൽ മാസഫലമാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. മകരമാസത്തിലെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയിരിക്കുന്ന ഈ രാശിഫലം ഒരു പൊതു നിരീക്ഷണമാണ്. ഓരോ വ്യക്തിയുടെയും ഗ്രഹനിലയ്ക്ക് അനുസരിച്ചും അതുപോലെ തന്നെ അവരിൽ നടന്നുകൊണ്ടിരിക്കുന്ന ദശാകാലത്തിനനുസരിച്ചും ഫലത്തിൽ വ്യത്യാസങ്ങളുണ്ടാകും. ഈ ഒരു പ്രവചനം നിങ്ങൾക്കൊരു മാർഗനിർദ്ദേശമായി എടുത്തുകൊണ്ട് കഠിനാധ്വാനവും ആത്മവിശ്വാസവും സംയോജിപ്പിച്ചുകൊണ്ട് വിജയം ജീവിതത്തിൽ നേടുവാൻ സാധിക്കും. അപ്പോൾ എല്ലാ രാശിക്കാർക്കും ഐശ്വര്യവും സമൃദ്ധിയും നിറഞ്ഞതാകട്ടെ ഈ മകരമാസം എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് മകരമാസ ഫലങ്ങളിലേക്ക് കടക്കാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ആദ്യം നമ്മൾ മനസ്സിലാക്കുന്നത് മേടരാശിയെ പറ്റിയാണ്. മേടരാശിക്കാർക്ക്, അതായത് അശ്വതി, ഭരണി, കാർത്തിക കാൽ ചേരുന്ന മേടരാശിക്കാർക്ക് ഈ മകരമാസം എങ്ങനെയാണ് എന്നത് ചിന്തിക്കുമ്പോൾ ശുക്രന്റെയും ശനിയുടെയും സ്ഥിതി മേടരാശിക്കാർക്ക് ഈ മകരമാസം വളരെ അനുകൂലമായതുകൊണ്ട് സാമ്പത്തികമായിട്ടുള്ള ഒരു ഉയർച്ച അത് സമ്മാനിക്കുന്നതാണ്. പോയ കാലഘട്ടങ്ങളെ അപേക്ഷിച്ച് സാമ്പത്തികമായിട്ട് ഒരു ഉത്തുംഗ ശൃംഗത്തിലേക്ക് ഒക്കെ എത്താൻ പര്യാപ്തമാർന്ന രീതിയിൽ സമ്പത്ത് നിങ്ങളുടെ കൈകളിലേക്ക് വന്നെത്തുന്ന മാസമായിട്ട് ഈ മകരമാസം മാറുന്നതാണ്. ദുർച്ചിലവുകളെ നിങ്ങൾക്ക് പിടിച്ചു നിർത്താൻ അല്ലെങ്കിൽ പാടെ അവയെ ഒഴിവാക്കുവാൻ ഈ മാസത്തിൽ സാധിക്കുന്നതാണ്. സാമ്പത്തികമായിട്ട് നല്ല വരവ് ഉണ്ടാകുന്നതാണ്. ബിസിനസ്സിൽ അധിക ലാഭം, തൊഴിൽ രംഗത്ത് അല്ലെങ്കിൽ കർമ്മ മേഖലയിൽ പുരോഗതി, ഇതെല്ലാം ഈ മകരമാസത്തിൽ മേടരാശിക്കാർക്ക് അശ്വതി, ഭരണി, കാർത്തികകാൽ നക്ഷത്ര ജാതർക്ക് ഉണ്ടാകുന്നതാണ്. അതുപോലെ പുതിയ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തയ്യാറെടുക്കുന്നവർക്ക് അല്ലെങ്കിൽ പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുവാൻ തയ്യാറെടുക്കുന്നവർക്ക് തീർച്ചയായും ഈ മകരമാസത്തോടു കൂടി നിങ്ങൾക്ക് ആ ഒരു സംരംഭം ആരംഭിക്കുവാൻ സാധിക്കും. ആ മേഖലയിൽ നിങ്ങൾക്ക് വലിയ നേട്ടങ്ങളും വിജയങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത തെളിയുന്നുണ്ട്. കുടുംബത്തിൽ നിലനിന്നിരുന്ന തർക്കങ്ങളും പ്രശ്നങ്ങളും മാറി സ്നേഹവും സാഹോദര്യവും സൗഹൃദവും ഉണ്ടാകുന്ന ഒരു സമയമായിട്ട് മകരമാസം തെളിയുന്നതാണ്. സന്താനങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് മനസ്സിന് സമാധാനം, അതുമല്ലെങ്കിൽ ഒരു അഭിമാനമൊക്കെ സൃഷ്ടിക്കുന്ന തരത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് അത്തരം പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നതാണ്. എന്തായാലും മേടരാശിക്കാർക്ക് മകരമാസം സാമ്പത്തികമായിട്ടും കുടുംബപരമായിട്ടും ഒക്കെ പരിശോധിക്കുമ്പോൾ വളരെ മികച്ച ഒരു മാസമായിട്ട് തന്നെയാണ് കാണാൻ സാധിക്കുക. അടുത്തത് നമ്മൾ ഇടവരാശിയിലേക്കാണ് കടക്കുന്നത്. ഇടവക്കൂറുകാരെ സംബന്ധിച്ച്, അതായത് കാർത്തിക മുക്കാല് രോഹിണി മകയിരത്തര ചേരുന്ന ഇടവക്കൂറുകാർക്ക് വ്യാഴം ഇടവത്തിൽ തന്നെ നിൽക്കുന്നത് കൊണ്ട് ഈ രാശിക്കാർക്ക് അല്ലെങ്കിൽ ഇടവക്കൂറുകാർക്ക് സർവ്വ കാര്യത്തിലും ഒരു ഉണർവ് സിദ്ധിക്കുന്നതാണ്. ഒരു പുത്തൻ ഉണർവ്, ഒരു എനർജി എല്ലാ കാര്യത്തിലും ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോൾ പ്രവർത്തിക്കുന്ന ഏത് കാര്യവും നിങ്ങൾക്ക് വളരെ ഊർജ്ജസ്വലതയോട് കൂടിയിട്ട് വളരെ പെട്ടെന്ന് അത് ചെയ്തു തീർക്കാൻ സാധിക്കും. മടിയോ അലസതയോ ഈ ഒരു സമയം നിങ്ങളെ കീഴ്പ്പെടുത്തില്ല, നിങ്ങളെ തളർത്തില്ല. ഇപ്പൊ തുടങ്ങുന്ന ഒരു കാര്യം ശരവേഗത്തിൽ, മിന്നൽ വേഗത്തിൽ നിങ്ങൾക്കത് ചെയ്തു തീർക്കുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയാണ്, പിന്നെ ചെയ്യാം എന്ന ഒരു ചിന്തയാൽ നിങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട് എങ്കിൽ മകരമാസം ഏറ്റവും അനുകൂലമാണ്. ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് വളരെ വേഗത്തിൽ പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ കർമ്മമേഖലയിൽ മിന്നുന്ന നേട്ടങ്ങളും വിജയങ്ങളും നിങ്ങളുടെ പ്രവർത്തന ഫലമായിട്ട് ഈ ഒരു മാസം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുപോലെ ജീവിതത്തിൽ പുതിയ പുതിയ അവസരങ്ങൾ, അത് എല്ലാ മേഖലയിലും പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. സാമ്പത്തിക മേഖലയിൽ പുതിയ അവസരങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ കരിയർ എന്തായിരുന്നാലും ആ ഭാഗങ്ങളിലെല്ലാം തന്നെ പുതിയ പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു മാസം മെച്ചപ്പെടാൻ സാധിക്കും എന്നുള്ള കാര്യത്തിലും തർക്കമില്ല. പോയ മാസത്തേക്കാൾ കൂടുതൽ വരവ് നിങ്ങൾക്ക് മകരമാസത്തിൽ അനുഭവിച്ചറിയുവാൻ സാധിക്കും. കുടുംബ അംഗങ്ങളുമായിട്ടുള്ള ബന്ധം പരിശോധിക്കുമ്പോൾ പോയ മാസങ്ങളിൽ നിങ്ങൾ പുലർത്തിയിരുന്ന ആ ഒരു നല്ല ബന്ധം നിലനിർത്തുവാൻ നിങ്ങൾക്ക് ഈ മാസവും സാധിക്കുന്നതാണ്. കുടുംബത്തിൽ അനാവശ്യ തർക്കങ്ങളോ വഴക്കുകളോ പ്രശ്നങ്ങളോ ഒന്നിനും ഈ മാസം സ്ഥാനം ഉണ്ടാകില്ല. അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ നിങ്ങൾക്ക് ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. ഇനി വിദ്യാർത്ഥികളായിട്ടുള്ള ഇടവരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് വിദ്യാഭ്യാസത്തിൽ മികച്ച അല്ലെങ്കിൽ മിന്നുന്ന വിജയം നേടുവാൻ ഈ മാസം സാധിക്കുന്നതാണ്. നിങ്ങളുടെ സഹപാഠികളെയും അധ്യാപകരെയും രക്ഷകർത്താക്കളെയും നിങ്ങൾക്ക് അതിശയിപ്പിക്കുവാൻ സാധിക്കും. ഈ മകരമാസത്തിൽ നിങ്ങൾ പങ്കെടുക്കുന്ന മത്സര പരീക്ഷകളിൽ മറ്റ് കോമ്പറ്റീഷൻ ഇനങ്ങളിലൊക്കെ തന്നെ നിങ്ങൾക്ക് മിന്നുന്ന നേട്ടം ഉണ്ടാകും എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് ആ ഒരു മിഥുന രാശിക്കാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഈ മകരമാസം എന്നത്, അതായത് മകയിരത്തര തിരുവാതിര പുണർതം മുക്കാല് ചേരുന്ന മിഥുന രാശിക്കാർക്ക് ബുധന്റെ സ്ഥിതി ആശയവിനിമയത്തിനുള്ള മികവ് നൽകും എന്നുള്ളതാണ്. അതിനോടൊപ്പം തന്നെ വാക്ശക്തി, വാക്കുകൾ കൊണ്ട് നേട്ടം, തെളിഞ്ഞ ബുദ്ധി എന്നീ കാര്യങ്ങളിലൂടെ വിജയമുണ്ടാകുന്ന ഒരു മാസമായിട്ട് ഈ മകരമാസം മാറിത്തീരുന്നതാണ്. പുതിയ കാര്യങ്ങൾ പഠിക്കുവാനും എഴുതുവാനും പ്രഭാഷണങ്ങൾ നടത്തുവാനും ഒക്കെ മിഥുനക്കൂറുകാർക്ക് ഈ ഒരു മകരമാസത്തിൽ സാധിക്കുന്നതാണ്. സാഹിത്യ മേഖലയിലും പ്രസംഗ രംഗത്തുമൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെ മികച്ച അനുകൂലമായ ഒരു സമയമായിട്ട് മകരമാസം മികച്ച അവസരങ്ങളാണ് അവരെ തേടിയിരിക്കുന്നത്. അതുപോലെ ധാരാളം യാത്രകൾക്ക് ഈ ഒരു സമയം സാധ്യത തെളിയുന്നുണ്ട്. ആ യാത്രകൾ കൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ മികച്ച നേട്ടങ്ങളും ഉണ്ടാകും എന്നുള്ളതാണ്. ഒരുപാട് സുഹൃത്തുക്കൾ നിങ്ങൾക്ക് ആ യാത്രകളിലൂടെ ലഭിക്കും. അത് ദീർഘകാലം നീണ്ടു നിൽക്കും ആ സൗഹൃദങ്ങൾ. മാത്രമല്ല, നിങ്ങളുടെ സുഹൃത്തുക്കളെ കൊണ്ട് വളരെ നേട്ടങ്ങളും സഹായങ്ങളും ലഭിക്കുന്ന ഒരു സമയം ആയിട്ടും ഈ മകരമാസം മാറുന്നതാണ്. അടുത്തത് കർക്കിടക രാശിയുടെ ഫലമാണ്. ഈ മകരമാസത്തിൽ കർക്കിടക രാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ, അതായത് പുണർതം മുക്കാല്, പൂയം, ആയില്യം ഇവരെ കുറിച്ച് പറയുമ്പോൾ ചൊവ്വ ഇവരുടെ ജന്മരാശിയിൽ അല്ലെങ്കിൽ കർക്കിടക രാശിയിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ രാശിക്കാർക്ക് ഊർജ്ജസ്വലതയും കാര്യശേഷിയും വളരെ വർദ്ധിക്കുന്ന ഒരു സമയമാണ് ഈ മകരമാസം എന്ന് നിങ്ങൾ തുടക്കത്തിൽ തന്നെ അറിയേണ്ടതുണ്ട്. അപ്പൊ നിങ്ങളുടെ പ്രവർത്തനം കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഊർജ്ജസ്വലത കൊണ്ട് നിങ്ങൾക്ക് പല കാര്യങ്ങളും വെട്ടിപ്പിടിക്കുവാൻ അല്ലെങ്കിൽ നേടിയെടുക്കുവാൻ, പ്രത്യേകിച്ച് ഭൗതിക സുഖ സമ്പത്തെല്ലാം തന്നെ നേടിയെടുക്കുവാൻ മകരമാസം വളരെ അനുകൂലമാണ്. നിങ്ങളൊന്ന് പ്രവർത്തിച്ചാൽ മാത്രം മതി, നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ ഒരു ഫലം നിങ്ങളുടെ ഉള്ളം കയ്യിലിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മടിയോ അലസതയോ നിങ്ങളെ ബാധിക്കുകയില്ല. ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ഒരു കാര്യം നിങ്ങളത് പകുതിക്ക് വെച്ച് മുടക്കില്ല. നിങ്ങളത് ചെയ്ത് പൂർത്തീകരിച്ചതിന് ശേഷമേ നിങ്ങൾ വിശ്രമിക്കുകയുള്ളൂ. അത്രത്തോളം സമയമനുകൂലമായിട്ടുള്ള എന്തിന് ഓരോരോ പ്രവൃത്തികൾ ചെയ്യുവാൻ ഈ മകരമാസം ഏറ്റവും അനുയോജ്യമാണ്. മാത്രമല്ല കേട്ടോ, പുതിയ പുതിയ കാര്യങ്ങൾ, സംരംഭങ്ങൾ, പുതിയ പുതിയ ആശയങ്ങൾ ഇവയെല്ലാം തിരഞ്ഞെടുത്തുകൊണ്ട് പ്രവർത്തിക്കുവാനുള്ള ഒരു ത്വര അല്ലെങ്കിൽ ഒരു വ്യഗ്രത നിങ്ങൾക്കുണ്ടാകാം. അതുമല്ലെങ്കിൽ പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ ഇടപെട്ടു എന്ന് വരാം. ചില വെല്ലുവിളികൾ നിങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്യും. അത് എത്രത്തോളം റിസ്ക് ഉള്ളതാണ് എങ്കിലും ആ റിസ്ക് ഒന്നും നിങ്ങളെ ബാധിക്കുകയില്ല. മാത്രമല്ല, നിങ്ങൾക്ക് ആ റിസ്ക് ഒന്നും ഒരു റിസ്കേ അല്ല എന്ന് തോന്നുന്ന തരത്തിൽ അത്രത്തോളം ഒരു ആത്മധൈര്യം നിങ്ങൾക്കുണ്ടാകും. ഒരു പക്ഷേ പല കാര്യങ്ങളും ഏറ്റെടുത്ത് പ്രവർത്തിച്ച് അതിൻ്റെ ആ ഒരു ഫൈനൽ റിസൾട്ട് കയ്യിൽ ലഭിക്കുമ്പോഴായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്, ഭഗവാനെ ഞാനാണോ ഇതൊക്കെ ഏറ്റെടുത്ത് ചെയ്തത്, അല്ലെങ്കിൽ ഇതൊക്കെ എന്നെ കൊണ്ട് സാധിച്ചല്ലോ എന്ന നിലയിൽ ചിന്തിക്കുന്ന തരത്തിൽ ആത്മവിശ്വാസവും ഊർജ്ജസ്വലതയും ഈ ഒരു മകരമാസം നിങ്ങൾക്കൊപ്പമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് വെല്ലുവിളികളൊക്കെ നിങ്ങൾ ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതായത് കുടുംബത്തിലെ അംഗങ്ങളുമായിട്ട് ഇടപെടുമ്പോൾ, പ്രത്യേകിച്ച് സഹോദരങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ ഇടപെടുമ്പോൾ ആ ബന്ധം കുറച്ച് സുതാര്യമാക്കാൻ, സ്നേഹസമ്പൂർണമാക്കാൻ നിങ്ങൾ മുൻകൈ എടുക്കുക. അനാവശ്യ തർക്കങ്ങളോ അനാവശ്യ പിണക്കങ്ങളോ പരിഭവങ്ങളോ നിങ്ങൾ വെക്കാതിരിക്കുക. ഇത്രയുമാണ് കർക്കിടക രാശിക്കാർക്ക് ഈ മകരമാസത്തിൽ അവർ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ സാധ്യതയുള്ള കാര്യങ്ങൾ.
ഇനി അടുത്തത് അവർ ചിങ്ങരാശിയാണ്. ചിങ്ങരാശി എന്ന് പറയുമ്പോൾ മകം, പൂരം, ഉത്രം കാലു ചേരുന്ന ചിങ്ങരാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ മകരത്തിലേക്കുള്ള സൂര്യന്റെ ആ ഒരു പ്രയാണം അല്ലെങ്കിൽ പകർച്ച ചിങ്ങരാശിക്കാരുടെ ആത്മവിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്നതാണ്. അതായത് മകരമാസം പിറക്കുന്നതോട് കൂടിയിട്ട് നിങ്ങളെ ഭയപ്പെടുത്തിയിരുന്ന അല്ലെങ്കിൽ നിങ്ങളെ അലട്ടിയിരുന്ന പല പ്രശ്നങ്ങളും അവസാനിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ആ പറയുന്നത്. നിങ്ങൾ പോലും അറിയാതെ പല നേതൃത്വ സ്ഥാനങ്ങളും നിങ്ങളെ തേടിയെത്തും. പല പല ഗ്രൂപ്പുകളുടെയും തലപ്പത്തേക്ക് നിങ്ങൾ എത്തപ്പെടും എന്നതാണ്. സമൂഹത്തിൽ പല കാര്യങ്ങൾ ചെയ്യുന്നതിനും നിങ്ങളുടെ ആ ഒരു നേതൃത്വം അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സഹായം അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പങ്ക് മറ്റുള്ളവരാൽ ആവശ്യപ്പെടും. അതുപോലെ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനും അവയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും ചിങ്ങരാശിക്കാർക്ക് ഈ മാസം സാധിക്കും. സാമ്പത്തികമായിട്ട് ഒരു ഉന്നതി പ്രാപിക്കാൻ മകരമാസം ചിങ്ങരാശിക്കാർക്ക് ഉറപ്പായും സാധിക്കുന്നതാണ്. നിലനിന്നിരുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾ, ബാധ്യതകൾ ഇതൊക്കെ അകന്നു പോകുന്നതും ലഭിക്കാനിരുന്ന ആനുകൂല്യങ്ങളോ അതുമല്ലെങ്കിൽ ധനമോ സമ്പത്തോ നിങ്ങൾക്ക് മടക്കി ലഭിക്കുകയും ശമ്പള കാര്യത്തിൽ വർധനവ്, സ്കോളർഷിപ്പ്, അങ്ങനെ ഏതൊക്കെ മേഖലയിൽ നിന്നാണോ നിങ്ങൾക്ക് സമ്പത്ത് ലഭിക്കുന്നത് ആ മേഖലയിൽ നിങ്ങൾക്ക് വിജയം ഉണ്ടാകും. ഇപ്പൊ ജോലിയൊന്നും ഇല്ലാത്തവർക്ക് ജോലിയിലൂടെ സമ്പത്ത് വർദ്ധിക്കുന്നതാണ്. അല്ലെങ്കിൽ ഈ മാസം നിങ്ങൾക്ക് പുതിയ ജോലിയൊക്കെ നിങ്ങളുടെ മനസ്സിനിണങ്ങിയ പോലെ ഒരു ജോലിയൊക്കെ കണ്ടെത്തുവാൻ സാധിക്കും. കന്നിരാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ മകരമാസം, അതായത് ഉത്തരം മുക്കാൽ അത്തം ചിത്തിര അര ചേരുന്ന കന്നിരാശിക്കാരെ കന്നിരാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ കേതു കന്നിരാശിയിൽ നിൽക്കുന്നത് കൊണ്ട് ആത്മീയ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധയും താല്പര്യവും കന്നിരാശിക്കാർക്ക് വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ക്ഷേത്രകാര്യങ്ങൾക്കായിട്ട് ഓടി നടക്കുക, ക്ഷേത്രങ്ങളിൽ ഓരോരോ സംഭാവനകളും വഴിപാടുകളും ചെയ്യുക, അതുമല്ലെങ്കിൽ ഗൃഹത്തിൽ തന്നെയും പൂജകളും വഴിപാടുകളും ചെയ്യുക, ഈശ്വരനിലുള്ള ഭക്തി വർദ്ധിക്കുക, ഈശ്വരനോടുള്ള പ്രേമം വർദ്ധിക്കുക, ഒരുപാട് ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, അതുപോലെ തന്നെ തീർത്ഥയാത്രകൾ ചെയ്യുക. അങ്ങനെ കന്നിരാശിക്കാർക്ക് എന്തുകൊണ്ടും ഒരു ആത്മീയമായിട്ടുള്ള ഔന്നത്യം ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം ഈശ്വരാധീനം വർദ്ധിക്കാൻ പോകുന്ന ഒരു സമയമായിട്ട് മകരമാസം ഇവരിൽ മാറുന്നതാണ്. അത് മാത്രമല്ല കേട്ടോ, ജീവിതത്തിൽ അനേക കാലമായിട്ട് നിലനിന്നിരുന്ന ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും അവസാനിക്കുന്ന ഒരു സമയമായിട്ടും ഈ മകരമാസം മാറുന്നതാണ്. പ്രത്യേകിച്ച് ഈശ്വരീയമായിട്ടുള്ള അനുഗ്രഹം ഇവർക്ക് വളരെ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് എല്ലാ മേഖലയിലും ശത്രുക്കളെ പരാജയപ്പെടുത്തി ഒരു മേൽക്കോയ്മ നേടുവാൻ മകരമാസം കന്നിരാശിക്കാർക്ക് സാധിക്കുന്നതാണ്. ഗവേഷണ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുവാൻ സാധിക്കുന്ന ഒരു സമയമാണ്. കന്നിരാശിക്കാര് ആരോഗ്യകാര്യത്തിൽ ഈ മാസം അല്പം ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. നേരിയ അസുഖങ്ങളോ അതുമല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളോ ഉണ്ടായാൽ തുടക്കത്തിൽ തന്നെ നിങ്ങൾ അത് ചികിത്സിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
അടുത്തതായിട്ട് തുലാരാശിയാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. മകരമാസം തുലാക്കൂറുകാർക്ക്, അതായത് ചിത്തിര അര ചോതി വിശാഖം നക്ഷത്രത്തിൽ ജനിച്ച തുലാരാശിക്കാർക്ക് ശുക്രന്റെയും ശനിയുടെയും യോഗം തുലാരാശിക്കാർക്ക് സാമ്പത്തികപരമായിട്ടുള്ള വലിയ നേട്ടങ്ങൾ, സാധ്യതകൾ, അവസരങ്ങൾ നേടിക്കൊടുക്കുന്നതാണ്. ജീവിതത്തിൽ വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള ചില ധനം അല്ലെങ്കിൽ സമ്പത്ത് നിങ്ങൾക്ക് ഈ മാസത്തിൽ ഉണ്ടാകുന്നതാണ്. അത് ലോട്ടറി പോലെ തുടങ്ങിയ സൗഭാഗ്യങ്ങളായിരിക്കാം, അതുമല്ലെങ്കിൽ തൊഴിലിലൂടെ ആയിരിക്കാം, നിങ്ങളുടെ ബിസിനസ്സിലൂടെ ആയിരിക്കാം. എന്തായാലും ഇതുവരെ ഉണ്ടായിരുന്നതിൽ വളരെ വലിയൊരു പുരോഗതി സാമ്പത്തിക രംഗത്ത് നിങ്ങൾക്ക് കൈവരിക്കുവാൻ സാധിക്കും. ശമ്പളത്തിലൊക്കെ പെട്ടെന്ന് വർധനവ് ഈ ഒരു മാസം നിങ്ങൾക്ക് അനുഭവപ്പെടും. അതുമല്ലെങ്കിൽ വരുമാനത്തിൽ പെട്ടെന്നൊരു ഉയർച്ച നിങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നതാണ്. തൊഴിൽ സംബന്ധമായിട്ട് നിലനിന്നിരുന്ന തടസ്സങ്ങൾ നീങ്ങുന്നതാണ്. അതിനോടൊപ്പം തന്നെ തൊഴിലൊന്നുമില്ലാതെ ഉള്ള ആളുകൾക്ക് അനുയോജ്യമായ തൊഴിലുകളിലേക്ക് എത്തപ്പെടുവാനും ഈ മകരമാസത്തിൽ സാധ്യതകൾ തെളിയുന്നുണ്ട്. അതുപോലെ പുതിയ സംരംഭങ്ങൾ, അത് ബിസിനസ്സാകാം, തൊഴിലാകാം, എന്തായിരുന്നാലും പുതിയ പുതിയ സംരംഭങ്ങൾ നിങ്ങൾക്ക് ഈ മാസം ആരംഭിക്കുവാൻ സാധിക്കും. മാത്രമല്ല, നിങ്ങൾ നിലവിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഏത് സംരംഭമായിരുന്നാലും, നിങ്ങളുടെ കരിയർ ഏതായിരുന്നാലും അതിനെ നിങ്ങൾക്ക് മെച്ചപ്പെടുത്താൻ ഈ മാസം സാധിക്കും. നിങ്ങളുടെ കഴിവുകളെ വിപുലപ്പെടുത്തുവാൻ സാധിക്കുന്ന ഒരു സമയമാണ്. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന ഒരു സമയമായിട്ട് ഈ മകരമാസം മാറുന്നതാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ശാന്തിയും വർദ്ധിക്കും. അടുത്തതായിട്ട് ആ ഒരു വൃശ്ചിക രാശിയാണ്. മകരമാസം വൃശ്ചിക രാശിക്കാർക്ക്, അല്ലെങ്കിൽ വിശാഖം, കാല്, അനിഴം, കേട്ട ചേരുന്ന വൃശ്ചിക രാശിക്കാർക്ക് ചൊവ്വയുടെ സ്ഥിതി കാര്യശേഷിയെ വർദ്ധിപ്പിക്കുന്ന ഒരു സമയമാണ്. ആത്മവിശ്വാസം വളരെ വർദ്ധിക്കുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ ഏത് വെല്ലുവിളിയും ഏറ്റെടുത്ത് പ്രവർത്തിച്ച് വിജയത്തിലെത്തിക്കുവാൻ വൃശ്ചികക്കൂറുകാർക്ക് മകരമാസം സാധിക്കുന്നതാണ്. കർമ്മ മേഖലയിൽ ഉണ്ടാകുന്ന ചെറിയ ഒരു തടസ്സത്തെ പോലും തകർത്തെറിയുവാൻ നിങ്ങൾക്ക് ഈ മാസം സാധിക്കും. ചെറിയ തടസ്സങ്ങളിൽ പോലും മനസ്സ് പതറിയിരുന്ന നിങ്ങൾക്ക് ഈ മാസം എന്തെന്നില്ലാത്ത ഒരു ശക്തി നിങ്ങളെ ആദേശം ചെയ്യും. അത് നിങ്ങളുടെ കർമ്മശേഷിയെ പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുകയും മിന്നുന്ന വിജയവും നേട്ടവും നിങ്ങൾക്ക് നേടിക്കൊടുക്കുകയും ചെയ്യും. ആരോഗ്യകാര്യത്തിൽ വൃശ്ചിക രാശിക്കാരും പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഏതെങ്കിലും വിധത്തിലുള്ള അസുഖങ്ങളോ ശാരീരികമായ ബുദ്ധിമുട്ടുകളോ ഉണ്ടായാൽ തുടക്കത്തിൽ തന്നെ നിങ്ങൾ ചികിത്സ ഉറപ്പുവരുത്തുക. ഈ മകരമാസം ധനുരാശിക്കാരെ പറ്റി പറയുമ്പോൾ, പ്രത്യേകിച്ച് മൂലം, പൂരാടം, ഉത്രാടം, കാല് ചേരുന്ന ധനുരാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ ബുധന്റെ സ്ഥിതി ധനുരാശിക്കാർക്ക് ആശയവിനിമയത്തിനുള്ള മികവ് നൽകുന്നതാണ്, തെളിഞ്ഞ ബുദ്ധി നൽകുന്നതാണ്, ഇവരുടെ വാക്കുകൾക്ക് സമൂഹത്തിൽ അംഗീകാരം ലഭിക്കുന്നതാണ്. മാത്രമല്ല കേട്ടോ, ഈ കച്ചവടം തുടങ്ങി വിലപേശൽ തുടങ്ങി കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് വളരെ ലാഭവും നേട്ടവും ഉണ്ടാകുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ സംഭാഷണത്തിൽ ശത്രു പോലും മയങ്ങി വീഴുന്ന ഒരു സന്ദർഭമായിട്ട് മകരമാസം മാറും. അതുപോലെ പുതിയ കാര്യങ്ങൾ പഠിക്കുക, മനസ്സിലാക്കുക, അത്തരം കാര്യങ്ങളിലും ധനുരാശിക്കാർക്ക് ഈ മകരമാസം സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വിദ്യാർത്ഥികളായിട്ടുള്ളവർക്ക് വളരെ മികച്ച ഒരു സമയമാണ്, അനുകൂലമായ സമയമാണ്. പി എസ് സി തുടങ്ങിയ മത്സര പരീക്ഷകളൊക്കെ എഴുതുന്നവർക്ക് അനുകൂലമായ സമയവും സന്ദർഭവുമാണ്. നിങ്ങളത് പരമാവധി വിനിയോഗിക്കുക എന്നുള്ളതാണ്. അതുപോലെ പ്രഭാഷണങ്ങൾ, പ്രസംഗം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് വിജയിക്കുവാൻ ഈ മാസം സാധിക്കുന്നതാണ്. അതുപോലെ യാത്രകൾ കൊണ്ട് വലിയ ഗുണമുണ്ടാകും കേട്ടോ. നിങ്ങളിപ്പോൾ വിദേശ യാത്രകൾക്കൊക്കെ തയ്യാറെടുക്കുകയാണ്, തൊഴിലിന് വേണ്ടി യാത്രകൾക്ക് തയ്യാറെടുക്കുകയാണ്. അങ്ങനെ നിങ്ങൾ എന്തിനു വേണ്ടിയാണോ യാത്ര പോകുന്നത്, ആ യാത്ര നിങ്ങൾക്ക് വലിയ നേട്ടങ്ങളെ സമ്മാനിക്കും. മകരരാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ ഈ മകരമാസത്തിൽ, അതായത് ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ട തലചേരുന്ന മകരരാശിക്കാർക്ക് ഈ മകരമാസം അവരുടെ ജന്മഭാവത്തിലേക്കാണ് അല്ലെങ്കിൽ ജന്മരാശിയിലേക്കാണ് സൂര്യൻ കടന്നു വരുന്നത്. സൂര്യൻ എന്ന് പറയുന്നത് ഗ്രഹങ്ങളുടെ നെടുനായകത്വം വഹിക്കുന്നൊരു ഗ്രഹമാണ്. അങ്ങനെയുള്ളപ്പോൾ രവിയുടെ ജന്മരാശിയിലുള്ള ആ ഒരു സ്ഥിതി ഇവരിലെ ആത്മവിശ്വാസം വളരെ വലിയ രീതിയിൽ ഉജ്ജ്വലിപ്പിക്കുന്നതിന് സഹായിക്കും. അതുപോലെ ധനുരാശിക്കാർക്ക് നേതൃത്വ പാടവമുണ്ടാകുന്ന ഒരു സമയമാണ്. ഒരുപാട് പേരുടെ മേൽത്തലത്തിലേക്ക് എത്തപ്പെടുവാൻ നിങ്ങൾക്ക് ഈ മാസം സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഒരുപാട് അനുയായികളെ ലഭിക്കുന്നതാണ്. ഇപ്പൊ തൊഴിൽ രംഗത്തായിരുന്നാൽ പോലും നിങ്ങൾ മേലുദ്യോഗസ്ഥ പദവിയിലേക്ക് ഉയരുന്നതാണ്. ഇപ്പൊ സമൂഹത്തിലൊരു ആഘോഷം ഉണ്ടായാൽ പോലും അതിൻ്റെ മുൻനിരയിൽ നിങ്ങൾക്ക്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു നടത്തിപ്പ് സ്ഥാനം, ആ ഒരു നേതൃത്വ സ്ഥാനത്തേക്ക് ഉയരുവാൻ നിങ്ങൾക്ക് സാധിക്കും. മാത്രമല്ല കേട്ടോ, പുതിയ പുതിയ ഉത്തരവാദിത്വങ്ങളെ ഏറ്റെടുക്കാനും ആ ഉത്തരവാദിത്തങ്ങളെ ഭംഗിയായിട്ട് എക്സിക്യൂട്ട് ചെയ്യാനും നിങ്ങൾക്ക് ഈ മകരമാസം സാധിക്കും എന്നുള്ളതാണ്. ഊർജ്ജസ്വലതയോട് കൂടിയിട്ട് വളരെ ശുഷ്കാന്തിയോട് കൂടിയിട്ട് ഏറ്റെടുക്കുന്ന സർവ്വ പ്രവർത്തനങ്ങളും, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഈ മാസം ഇടപെടുന്ന എല്ലാ കാര്യങ്ങളും വിജയിപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് അവർ കുംഭരാശിയാണ് കേട്ടോ. അവിട്ടത്തര, ചതയം, പൂരുട്ടാതി മുക്കാല് ചേരുന്ന കുംഭക്കൂറുകാർക്ക് ഈ മകരമാസം ശുക്രന്റെയും ശനിയുടെയും യോഗം കുംഭരാശിക്കാർക്ക് സാമ്പത്തികമായിട്ടുള്ള നേട്ടം ചെറിയ അളവിലൊന്നും അല്ല അവരെ ഉയർത്താൻ പോകുന്നത്. സാമ്പത്തിക രംഗത്ത് വലിയ നേട്ടങ്ങളും അഭിവൃദ്ധികളുമാണ് നിങ്ങളെ മകരമാസത്തിലുടനീളം കാത്തിരിക്കുന്നത്. ഭാഗ്യ പരീക്ഷണങ്ങളിലൊക്കെ ധൈര്യസമേതം ഇടപെട്ടോളൂ, തീർച്ചയായും നിങ്ങൾക്ക് നേട്ടങ്ങളുണ്ടാകും. അതുപോലെ തന്നെ സമയദോഷത്തിൻ്റെതായ ആക്കങ്ങൾ കുറയുന്ന ഒരു സമയവും സന്ദർഭവും കൂടിയാണ്. സമയദോഷമൊക്കെ മാറി അകന്ന് ആ ഒരു സമയം തെളിയുമ്പോഴെങ്ങനെയാണോ ജീവിതത്തിൽ അനുഭവപ്പെടുക, അതുപോലൊരു ശാന്തിയും സ്വസ്ഥതയും നിങ്ങൾക്ക് ഈ മാസം മകരമാസത്തിൽ അനുഭവിക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ സാധിക്കും. നിലച്ചുപോയ വരുമാന മാർഗങ്ങൾ നിങ്ങൾക്ക് തുറക്കുവാൻ സാധിക്കും. ഒന്നേ എന്ന് നിങ്ങൾക്ക് ജീവിതത്തിൽ രക്ഷപ്പെടാനായിട്ടുള്ളൊരു സാധ്യത മകരമാസം തുറന്നിടും എന്ന കാര്യത്തിലും സംശയമൊന്നുമില്ല. നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് പല അപ്രതീക്ഷിത തുടക്കങ്ങൾക്കും ഈ മകരമാസം കാരണമാകും എന്നുള്ളതാണ്.
ഇനി അടുത്തത് മീനരാശിക്കാരാണ്. പൂരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി ചേരുന്ന മീനരാശിക്കാര്. മീനരാശിക്കാർക്ക് മകരമാസത്തെക്കുറിച്ച് പറയുമ്പോൾ രാഹു മീനത്തിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്ന ഒരു സമയമാണ്. ക്ഷേത്രങ്ങൾ, അമ്പലങ്ങൾ, പൂജകൾ, വഴിപാടുകൾ, ഗൃഹത്തിൽ തന്നെ വിളക്ക് തെളിക്കുക, അതുമല്ലെങ്കിൽ ഈശ്വരീയ കാര്യത്തിൽ മുഴുകുക, ഈശ്വരീയമായ പ്രഭാഷണങ്ങൾ കേൾക്കുക, അങ്ങനെ ഈശ്വരീയമായ കാര്യങ്ങളിൽ മകരമാസം മുഴുകുവാൻ നിങ്ങൾക്ക് സാധിക്കും. അല്ലെങ്കിൽ അത്തരത്തിലുള്ള താല്പര്യങ്ങൾ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഈശ്വരാധീനം വളരെയധികം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. സമയദോഷത്തിന്റെ ഒക്കെ കാഠിന്യം നീങ്ങി അകലുന്ന, അവയൊക്കെ തുടച്ചെറിയുന്ന ഒരു സമയമാണ്. അതുപോലെ പല പല കാര്യങ്ങളും പഠിക്കുവാൻ, പുതിയ പുതിയ പരീക്ഷണങ്ങൾ പഠിച്ച് നടത്തുവാൻ ഒക്കെ സാധിക്കുന്ന ഒരു സമയമാണ്. ഇതുവരെ ചെയ്യാത്ത പല മേഖലകളിലേക്കും നിങ്ങളുടെ കൈപ്പാടുകൾ പതിപ്പിക്കാൻ പോകുന്ന ഒരു പ്രവണത നിങ്ങൾക്ക് ഈ മാസം അനുഭവപ്പെടും. സാമ്പത്തികമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും ദുർച്ചിലവുകളിലൂടെ ധനം ഒഴുകി പോകാതിരിക്കാൻ പ്രത്യേകമായൊരു തടയിടുന്നത് നല്ലതായിരിക്കും. സാമ്പത്തികമായിട്ട് ഉയർച്ചയ്ക്ക് ഉണ്ടാകും, തീർച്ചയായിട്ടും ചിലവും അതിനൊപ്പം വർദ്ധിക്കാൻ സാധ്യതയുള്ളത് തിരിച്ചറിഞ്ഞ് മുൻകൂട്ടി നിങ്ങൾ ശ്രദ്ധിക്കുക പണം ചിലവഴിക്കുന്ന കാര്യത്തിൽ. അതുപോലെ തന്നെ ചില യാത്രകൾക്ക് മീനരാശിക്കാർക്ക് ഫലം കാണുന്നുണ്ട്. അത് വിദേശ യാത്രകളാകാം, അതുമല്ലെങ്കിൽ ജന്മനാട്ടിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്കുള്ള പലായനമാകാം, അതുമല്ലെങ്കിൽ വിദൂരത്താണ് നിങ്ങളിപ്പോൾ താൽക്കാലികമായി താമസിക്കുന്നത്, അങ്ങനെയെങ്കിൽ ജന്മനാട്ടിലേക്ക് മടങ്ങി വരിക. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലൊരു യാത്രയൊക്കെ ചെയ്യുവാൻ ഈ മാസം മകരമാസം നിങ്ങൾക്ക് വഴിയൊരുക്കും, സാധ്യതകൾ ഒരുക്കും എന്നുള്ളതാണ്. പുതിയ പുതിയ സുഹൃത്തുക്കളെയും പുതിയ പുതിയ ആളുകളെയും സാഹചര്യങ്ങളെയൊക്കെ പരിചയപ്പെടാനും അവരോട് സൗഹൃദം പുതുക്കാനും ഒക്കെ ഉള്ളൊരു സമയം ആഗതമായിരിക്കുകയാണ് ഈ മകരമാസം കടന്നു വന്നതോടുകൂടി. അപ്പോൾ മീനരാശിക്കാർക്കും സമയദോഷത്തിന്റെ ഒക്കെ ദോഷഫലങ്ങളെ മാറ്റുന്ന ഒരു സമയം തന്നെയാണ് ഈ മകരമാസം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇനി മനസ്സിലാക്കിയ പ്രവചനങ്ങളൊക്കെ തന്നെ ഈ മാസത്തെ താൽക്കാലിക ഗ്രഹനിലയെ അടിസ്ഥാനപ്പെടുത്തിയാണ്. പിന്നെ മുന്നേ സൂചിപ്പിച്ചതുപോലെ നിങ്ങളുടെ ഗ്രഹനില, നിങ്ങളുടെ ഇപ്പോഴത്തെ സമയം, അതുപോലെ തന്നെ നിങ്ങളുടെ കർമ്മഫലം, ഇതൊക്കെ അനുസരിച്ച് ഫലത്തിൽ വ്യത്യാസങ്ങൾ വരാം. ഒരേ സമയം ജനിക്കുന്ന ആളുകളുടെ ഗ്രഹനില അല്ലെങ്കിൽ ജാതകം ഒരുപോലെ ആയിരിക്കും, പക്ഷേ കർമ്മഫലം അവരെ വ്യത്യസ്ത ധ്രുവങ്ങളിലേക്ക് കൊണ്ടുചെന്നെത്തിക്കാം. അപ്പോൾ കർമ്മഫലത്തിനും വളരെ വലിയ ഒരു പ്രാധാന്യം അല്ലെങ്കിൽ പങ്കുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. എന്തു തന്നെയായിരുന്നാലും മേടം തുടങ്ങി മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്കും അതിൽപ്പെട്ട ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും മകരമാസം ഏറ്റവും ഐശ്വര്യ സമ്പൂർണ്ണമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.